ചെറുകാടിന്റെ ആത്മകഥയായ ജീവിതപാത അമ്പതാണ്ടിന്റെ നിറവിൽ. അൻപതാം വാർഷികം ചെറുകാടിന്റെ ആത്മകഥയെ ആസ്പദമാക്കി വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. perinthalmanna യിൽ ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ചെറുകാട് ഗോവിന്ദ പിഷാരടിയുടെ ആത്മകഥയായ ജീവിതപാത രചിക്കപ്പെട്ടത്. വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് എത്തിപ്പെട്ടതു മുതൽ എഴുത്തുകാരൻ, നോവലിസ്റ്റ്, നാടകകൃത്ത്, കമ്മ്യൂണിസ്റ്റ് ചിന്തകൻ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകൻ, അധ്യാപകൻ തുടങ്ങിയ വിവിധ മേഖലകളിൽ ചെറുകാട് വ്യാപരിച്ചു. പിഷാരടി സമുദായ അംഗവും അമ്പലവാസിയുമായ ചെറുകാട് ഗോവിന്ദ പിഷാരടി കമ്മ്യൂണിസ്റ്റുകാരനായത് ചരിത്രപരമായ നിയോഗമായാണ് അദ്ദേഹം കണ്ടത്. പാർട്ടിക്ക് വേണ്ടി സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ മികച്ചൊരു കഥാകാരൻ കൂടിയാണ് ചെറുകാട്. അങ്ങനെയാണ് ആത്മകഥ രചിക്കപ്പെടുന്നത്. ഒരു കൂട്ടം മനുഷ്യരുടെ കഥ എന്ന് തന്റെ ആത്മകഥയെ ചെറുകാട് വിശേഷിപ്പിച്ചു. ഈ ആത്മകഥ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അക്കാലത്തെ ചരിത്രപരമായ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്ന ഒന്നാണ്. ചെറുകാടിന്റെ ജീവിതപാത ആത്മകഥ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും നേടിയിട്ടുണ്ട്. ആത്മകഥ അമ്പതാം വാർഷികത്തിന്റെ നിറവിൽ എത്തി നിൽക്കുമ്പോൾ സമുചിതമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് perinthalmanna യിലെ ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെ പ്രവർത്തകർ. Perinthalmanna N G O union ഹാളിൽ സംഘാടക സമിതി രൂപീകരണ യോഗം ചേർന്നു. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ചെയർമാനും മുൻ എം എൽ എയുമായ വി ശശികുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ചെറുകാടിന്റെ ആത്മകഥയെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും വർത്തമാനകാല കേരളീയ സമൂഹത്തിലെ പ്രസക്തിയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളും എന്തൊക്കെയെന്നുമുള്ള സംവാദങ്ങളും സെമിനാറുകളും ഉൾക്കൊള്ളിച്ചുള്ള പരിപാടികളാണ് സംഘടിപ്പിക്കുക എന്ന് ചെറുകാട് ട്രസ്റ്റ് ചെയർമാൻ വി ശശികുമാർ പറഞ്ഞു.
ചെറുകാട് സ്മാരക ട്രസ്റ്റിൻ്റെയും മമതയുടെ ആഭിമുഖ്യത്തിലാണ് ഇത്തവണത്തെ ചെറുകാട് ദിനം നടക്കുന്നത്. ചെറുകാട് അവാർഡ് നൽകലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അതോടൊപ്പം ആത്മകഥ, ജീവിതപാത എന്ന് പറയുന്ന ആത്മകഥ കേരളത്തിലെ ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ജീവിതഗന്ധിയായ ഒരു ആത്മകഥയാണ്. സ്വയം കമ്മ്യൂണിസ്റ്റ് സാഹിത്യകാരനെന്ന് വിശേഷിപ്പിച്ച ചെറുകാടിൻ്റെ ഈ ആത്മകഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡും ഉൾപ്പെടെ അവാർഡുകൾ ലഭിച്ച ആത്മകഥയാണ്. ആ ആത്മകഥയെ ആസ്പദമാക്കി ആത്മകഥകളിലൂടെ പുരോഗമന പ്രവർത്തകരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഈ ആത്മകഥയുടെ വർത്തമാനകാല കേരളീയ സമൂഹത്തിലെ പ്രസക്തി എന്താണെന്നും അക്കാദമിക്കായി ആ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യാനാണ് ഈ ചെറുകാട് ദിനം നമ്മൾ ഉപയോഗിക്കുന്നത്.
ചെറുകാട് സ്മാരക ട്രസ്റ്റിന്റെയും malappuram ജില്ലയിലെ സാംസ്കാരിക കൂട്ടായ്മയായ മമതയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ മുബാറക് സാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor K P Mohanan, Manambur Rajan Babu, C Vasudevan, P P Vasudevan, doctor K K Balachandran, doctor Unni Amapparakkal, P Shaji, E Rajesh, Venu Paloor, Azeez Thuvoor, M Ammini തുടങ്ങിയവർ സംസാരിച്ചു. ചെറുകാട് വ്യാപരിച്ച എല്ലാ മേഖലകളും പരിപാടിയിൽ ചർച്ച ചെയ്യുമെന്നും പുരോഗമന പ്രസ്ഥാനങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത് ഇതിലെ പ്രധാന ഘടകമാണെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മോഹനൻ പറഞ്ഞു.
എപ്പോൾ വേണമെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവശ്യമായി എഴുതി കൊടുക്കുക എന്നുള്ളതാണ് തൻ്റെ ദൗത്യം എന്ന് തുറന്നു പറയാനൊരു മടിയുണ്ടായിരുന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കർഷക പ്രസ്ഥാനം വന്നു, കൃഷിഭൂമി കൃഷിക്കാരൻ എന്നുള്ള മുദ്രാവാക്യം വന്നു. ആ മുദ്രാവാക്യം വന്നപ്പോൾ ഒരു നാടകം എഴുതണം, നാടകം കളിക്കണം, പാർട്ടിക്കൊരു നാടകം കളിക്കണം. അങ്ങനെയാണ് കെ ദാമോദരന്റെ പാട്ടവാക്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ചെറുകാടിന്റെ നമ്മളൊന്നും ഉണ്ടാകുന്നത്. തെക്കൻ പ്രദേശത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം വരുന്നത്. അപ്പൊ ഇവരൊക്കെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് എഴുതുക, പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് സാഹിത്യം രചിക്കുക എന്നുള്ള ചിന്താഗതിക്കാരായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ അമ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ സന്ദർഭത്തിൽ എന്താണ് പ്രസ്ഥാനം എവിടെ നിൽക്കുന്നു? അതായത് ഇത്രയും പ്രത്യേക രീതിയിലുള്ള ജീവിതം നയിച്ചിട്ടുള്ള ആ എഴുത്തുകാരുടെ ജീവിതവും ഇന്നത്തെ പ്രസ്ഥാനവും തമ്മിലുള്ള ബന്ധം എന്താണ്? പ്രസ്ഥാനം എങ്ങനെയാണ് എഴുത്തുകാരെ ഇന്ന് കാണുന്നത്, സാംസ്കാരിക രംഗത്തെ കാണുന്നത്? ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വരും. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറുകാടിന്റെ ആത്മകഥ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമാണ്, കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്, കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്, കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ ചരിത്രമാണ്. അങ്ങനെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്ന് അധ്യാപകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും നടുവിൽ നിൽക്കുന്ന അയാളാണ് കേരളത്തിൽ കർഷക സംഘം ഉണ്ടാക്കിയത്, അയാളാണ് കേരളത്തിൽ ലൈബ്രറികൾ ഉണ്ടാക്കിയത്, അധ്യാപകനാണ്. അപ്പോൾ അധ്യാപക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളുടെ ആത്മകഥ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ ചെറുകാടിന്റെ ജീവിതപാത ചർച്ച ചെയ്യപ്പെടും, കമ്മ്യൂണിസ്റ്റുകാരന്റെ ആത്മകഥ എന്നുള്ള നിലയ്ക്ക് എങ്ങനെ ചർച്ച ചെയ്യപ്പെടും, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഒക്ടോബർ ഇരുപത്തിയെട്ടിനാണ് perinthalmanna യിൽ ചെറുകാട് ദിനപരിപാടി സംഘടിപ്പിക്കുന്നത്. തുടർന്ന് മാർച്ച് വരെ ജില്ലയിലും സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിലും പരിപാടികൾ സംഘടിപ്പിക്കും.
ഒക്ടോബറിന് ശേഷം നവംബർ തൊട്ടുള്ള അഞ്ച് മാസ ആറ് മാസക്കാലത്തിനിടയിൽ malappuram ജില്ലയിൽ ഒരു അഞ്ച് കേന്ദ്രങ്ങളിലും കേരളത്തിലെ ഒരു അഞ്ചോ ആറോ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതേ പ്രമേയം വെച്ചുകൊണ്ട് ചർച്ചകൾ സംഘടിപ്പിക്കാൻ ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നുണ്ട്. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കേരളീയ പശ്ചാത്തലത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ചെറുകാടിൻ്റെ ആത്മകഥ ഇവിടെ മോഹനമാഷ് സൂചിപ്പിച്ചതുപോലെ മഹാത്മജി എങ്ങനെയാണോ സ്വന്തം ജീവിതം എങ്ങനെ തൻ്റെ സന്ദേശമാക്കിയോ അതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെയാണ് അവരുടെ ജീവിതം കൊണ്ട് ഒരു സന്ദേശം നൽകിയത് എന്ന പ്രമേയം, അതാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.